മലയാളികൾക്ക് ഏറെ പരിചയമുള്ള ഗായികയാണ് അഭയ ഹിരണ്മയി. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ മലൈക്കോട്ടൈ വാലിബനിൽ ആണ് അഭയ പാടിയിരിക്കുന്നത്. സിനിമ പോലെ തന്നെ പാട്ടും ജനപ്രിയമായി. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരം വിമർശനങ്ങളാണ് താരത്തെ തേടിയെത്താറുള്ളത്. അഭയയുടെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങൾ മുൻനിർത്തിയാണ് പലരും അധിക്ഷേപങ്ങളുമായി വരാറുള്ളത്. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം അവർ പങ്കുവെച്ച വീഡിയോയുടെ താഴെ വളരെ മോശം കമന്റുകളായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ തനിക്കെതിരെ സംസാരിച്ചവർക്കെല്ലാം കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി അഭയ എത്തിയെന്നതും ശ്രദ്ധേയമാവുകയാണ്. കുളിച്ചിട്ട് വന്നതിന് ശേഷം തോർത്തുമുണ്ടിലുള്ള വീഡിയോ അടക്കം പങ്കുവെച്ചാണ് അഭയ വന്നത്. തന്റെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിനടക്കം ഗായിക മറുപടി കൊടുത്തിരുന്നു. ചില ദിവസങ്ങൾ കട്ടിലിൽ ഉറങ്ങുകയായിരിക്കും, എന്നാൽ മറ്റ് ചില ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ സ്വയം രേഖപ്പെടുത്താൻ തീരുമാനിക്കുന്നതായിരിക്കും. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ താൻ എപ്പോഴും മടിക്കാറുണ്ട്. എന്നാൽ ചിലപ്പോൾ നമ്മൾ സ്വയം കാണിക്കണമെന്ന് ചിന്തിക്കും. അങ്ങനെയൊരു ക്ഷേത്രദർശനത്തിന് പോകുന്നതാണിത്. എല്ലാവരും തന്റെ ചർമ്മ സംരക്ഷണത്തിന് ദിവസവും എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ താൻ എൻ്റെ മാനസികാവസ്ഥയ്ക്കനുസരിച്ചാണ് ഓരോന്നും ഉപയോഗിക്കാറുള്ളത്. അങ്ങനൊരു മൂഡ് വരികയാണെങ്കിൽ ഉപയോഗിക്കുന്നത് ഈ ഉൽപ്പന്നങ്ങളായിരിക്കും. എന്നാൽ താൻ ധാരാളം വെള്ളം കുടിക്കുകയും ആരോഗ്യകരമായ ഭക്ഷണക്രമം നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ടെന്നും അതാണ് തന്റെ സൗന്ദര്യ സംരക്ഷണത്തിന് കാരണം എന്നാണ് അഭയ പറയുന്നത്. കുളിസീൻ കൂടി കാണിക്കാമായിരുന്നു ശവം എന്നാണ് ഒരു ആരാധിക അഭയയുടെ പോസ്റ്റിന് താഴെ കമന്റിട്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അഭയ ഇതിനുള്ള മറുപടിയുമായിട്ടെത്തി. താൻ എന്ത് കാണിക്കണമെന്ന് താൻ തീരുമാനിച്ചോളാം, കൊച്ചമ്മ പോയാട്ടെ എന്നായിരുന്നു മറുപടി. കുളിക്കുമ്പോഴും റീൽ വേണോ? പരമകഷ്ടം. ഇതൊക്കെ എന്തിനാണ് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യുന്നത് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് അഭയയുടെ വീഡിയോയുടെ താഴെ ഉയർന്നു വരുന്നത്. ചിലർ നടിയെ വിമർശിക്കുമ്പോൾ മറ്റു ചിലർ അവരെ അനുകൂലിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, നിങ്ങളെപ്പോലുള്ളവർ അതിനെ എതിർക്കാൻ വരുന്നത് എന്തിനാണ്? അഭയയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് മാറ്റിക്കളയുക. ഇപ്പോഴും എൺപതുകളിലെ വസന്തം പോലെ ജീവിക്കുന്നവരെ കൊണ്ട് തോറ്റു എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. ഇതിനിടയിൽ അഭയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരു ആരാധികയും എത്തിയിരുന്നു.
താൻ നിങ്ങളോട് ഒരു ക്ഷമാപണം നടത്തുകയാണിപ്പോൾ. രണ്ട് വർഷം മുമ്പ് നിങ്ങളുടെ പോസ്റ്റിൽ ഒരു കാരണവുമില്ലാതെ ഞാൻ വളരെ മോശമായൊരു കമന്റ് ഇട്ടിരുന്നു. അന്ന് ഞാൻ ചെറുപ്പവും അറിവില്ലാത്തവളും ഒരു വിഡ്ഢിയുമായിരുന്നു. ഇപ്പോൾ എൻ്റെ വാക്കുകളിൽ ഞാൻ വളരെ ഖേദിക്കുന്നു. താൻ നിങ്ങളുടെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്. ഇപ്പോൾ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ അവിശ്വസനീയവും ശക്തവും ധീരയുമായ ഒരു സ്ത്രീയാണ്. നിങ്ങൾ ഒരിക്കലും കമന്റ് ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങളത് കാണുകയും അത് നിങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്തെങ്കിൽ അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയും ഖേദിക്കുകയുമാണെന്നും ആരാധിക പറയുന്നു.